വയനാട് ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് നിലമ്പൂർ ഭാഗത്ത് ചാലിയാർ പുഴയിൽ തുടരുന്ന തിരച്ചിലിൽ ഒരു മൃതദേഹവും 4 ശരീരഭാഗങ്ങളും കൂടി ലഭിച്ചു. ഇതോടെ malappuram ജില്ലയിൽ നിന്ന് ലഭിച്ച് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ച ആകെ മൃതദേഹങ്ങൾ 77ഉം ശരീരഭാഗങ്ങൾ 165ഉം ആയി.
വയനാട് ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് നിലമ്പൂർ ഭാഗത്ത് ചാലിയാർ പുഴയിൽ തുടരുന്ന തിരച്ചിലിൽ ഒരു മൃതദേഹവും 4 ശരീരഭാഗങ്ങളും കൂടി ലഭിച്ചു. ഇതോടെ malappuram ജില്ലയിൽ നിന്ന് ലഭിച്ച നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ച ആകെ മൃതദേഹങ്ങൾ 77ഉം ശരീരഭാഗങ്ങൾ 165ഉമായി. 39 പുരുഷന്മാരുടെയും 31 സ്ത്രീകളുടെയും 3 ആൺകുട്ടികളുടെയും 4 പെൺകുട്ടികളുടെയും മൃതദേഹങ്ങളാണ് ലഭിച്ചത്. ഉരുൾപൊട്ടലുണ്ടായതിനു ശേഷം 9 ദിവസമായി ചാലിയാറിന്റെ വിവിധ ഭാഗങ്ങളിൽ പരിശോധന തുടരുകയാണ്. ഇതിനകം 241 മൃതദേഹങ്ങളുടെയും അവശിഷ്ടങ്ങളുടെയും പോസ്റ്റ്മോർട്ടം പൂർത്തിയായി. 227 എണ്ണം വയനാട്ടിലേക്ക് കൊണ്ടുപോവുകയും 3 എണ്ണം ബന്ധുക്കൾ ഏറ്റെടുക്കുകയും ചെയ്തു. 7 ശരീരഭാഗങ്ങൾ പൂർണ്ണമായി DNA പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ബുധനാഴ്ച ചാലിയാർ മുക്കിൽ നിന്ന് ഒരു പുരുഷന്റെ മൃതദേഹവും മുണ്ടേരി വനത്തിലെ ഇരുട്ടുകുത്തിയിൽ നിന്ന് 3 ശരീരഭാഗങ്ങളും വാണിയമ്പുഴ നഗറിലെ പുഴയോരത്ത് നിന്ന് ഒരു ശരീരഭാഗവുമാണ് കണ്ടെടുത്തത്. വനമേഖലയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ആദിവാസികൾ കൂടുതൽ മൃതദേഹങ്ങൾ കണ്ടെത്തിയതിനാൽ ഈ ഭാഗത്ത് വ്യാപക തിരച്ചിൽ നടത്തി. 6 സോണുകളിലായി വിവിധ സേനാ വിഭാഗങ്ങളിൽ നിന്നുള്ളവരാണ് തിരച്ചിലിൽ വ്യാപൃതരായത്. Kerala police, NDRF, army, NDMA rescue team, Delta squad, SOG, Kerala, Tamil Nadu fire rescue ടീമുകൾ, K9 dog squad, forest തുടങ്ങിയ സേനാ വിഭാഗങ്ങളും തിരച്ചിൽ ദൗത്യങ്ങളിൽ സജീവമാണ്. സേനാ വിഭാഗങ്ങൾക്കൊപ്പം 80 ടീമുകളിലായി 524 സന്നദ്ധ പ്രവർത്തകരും ദുരിതബാധിത പ്രദേശങ്ങളിൽ തിരച്ചിലിൽ പങ്കെടുത്തു. മമ്പാട് ഓടായിക്കൽ റെഗുലേറ്ററിൽ അടിഞ്ഞ മരത്തടികൾ മുറിച്ചുമാറ്റിയും പരിശോധന നടത്തി. News bureau, Malappuram.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number 04942084010, 7034071111.